ജപ്തി ചെയ്ത വീട്ടിൽ നിന്ന് ബാങ്ക് അധികൃതർ പാസ്പോർട്ട് എടുത്തു നൽകാൻ വിസമ്മതിച്ചതോടെ യുവാവിന്റെ വിദേശയാത്ര മുടങ്ങി. കൊയിലാണ്ടി സ്വദേശി റിയാസിനാണ് ദുരനുഭവം. നാളെ ഖത്തറിലേക്ക് പോകാനായില്ലെങ്കിൽ ജോലി നഷ്ടമാകുമെന്ന് റിയാസ് പറഞ്ഞു. അതിനിടെ മാധ്യമങ്ങൾക്ക് വാർത്ത നൽകിയതിനെ തുടർന്ന് പാസ്പോർട്ട് എടുത്തുതരാൻ താൽപര്യമില്ലെന്ന് യൂണിയൻ ബാങ്ക് മാനേജർ റിയാസിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി.
യൂണിയൻ ബാങ്ക് കോഴിക്കോട് പാളയം ശാഖ ജപ്തി ചെയ്ത് സീൽ ചെയ്ത വീട്ടിൽ നിന്നും തന്റെ പാസ്പോർട്ട് എടുത്തു നൽകാൻ ഒരാഴ്ചയിലധികമായി റിയാസ് ബാങ്ക് അധികൃതരോട് ആവശ്യപ്പെടുന്നു. എടുത്തു നൽകാമെന്ന് ഇവർ അറിയിച്ചെങ്കിലും ഇതുവരെ നടപടി സ്വീകരിച്ചില്ല. ജോലിക്കായി നാളെ ഖത്തറിൽ പോകേണ്ട റിയാസിന്റെ യാത്ര ഇതോടെ മുടങ്ങി.
ഇപ്പം എല്ലാവരും പറഞ്ഞാൽ കുട്ടികളല്ലേ, നമ്മൾ ഡ്രൈവറാണ്. അപ്പോൾ അതിന്റെ പറയുകയാണെങ്കിൽ ഇപ്പോൾ അങ്ങനെ കിട്ടിയതാണ് വിസ. ഇനി എന്താണെന്ന് പടച്ചോൻ്റെ അടുത്താണ്.
സാധനങ്ങളെടുക്കാൻ നേരത്തെ അവസരം നൽകിയെങ്കിലും റിയാസ് ഇതിന് തയ്യാറായില്ല എന്ന് യൂണിയൻ ബാങ്ക് മാനേജർ രാഹുൽ പറഞ്ഞു.
ഇതൊരു ബാങ്കാണ്, ഞാനൊരു ബാങ്ക് മാനേജറാണ്. ഇതിനകത്ത് അയാൾ വന്നിട്ട് ഇവിടെ കയറിയിട്ട് ഒരു സീൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്റെ ജോലി പോകുന്നൊരു കാര്യമാണ്. ഇയാളത് എടുക്കാതോട് മനഃപൂർവ്വം അതിനകത്ത് വെച്ചിട്ട് ഒരു ബാങ്കിനെ ഒരു ചതിച്ചുകൊണ്ടിരിക്കുകയാണ്.
മീഡിയ വണ്ണിൽ വാർത്ത വന്നതിന് പിന്നാലെ മാനേജർ റിയാസിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. പാസ്പോർട്ട് എടുത്തു നൽകില്ലെന്നും കേസ് കൊടുക്കുമെന്നും മാനേജർ പറഞ്ഞു.
നിങ്ങൾ എനിക്ക് ആ പാസ്പോർട്ട് എടുക്കാൻ വരുന്നത് ഉള്ളത് ഒരു റിബൽ ആയിട്ടുള്ള എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എനിക്ക് തരാൻ താല്പര്യമില്ല.
നാളെ ഖത്തറിലേക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ റിയാസിന് ജോലി നഷ്ടമാകും. ഏക പ്രതീക്ഷയായിരുന്ന ജോലി ഇല്ലാതാകുന്നതോടെ ഇനി എന്ത് എന്ന ചോദ്യചിഹ്നമാണ് റിയാസിനും കുടുംബത്തിനും മുന്നിൽ. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം നന്ദഗോപാൽ, മീഡിയ 1, കോഴിക്കോട്.